Hi all, welcome to Competitive Cracker. ഞാൻ ഷിബിന. അപ്പോൾ നല്ലൊരു സന്തോഷമുള്ളൊരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം Kerala P S C typist exam രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പഠിച്ചു തുടങ്ങിയോ? എന്തായിരുന്നു നിങ്ങളുടെ പഠനത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്നൊക്കെ ഉള്ളത് ആലോചിച്ച് നോക്കുക. അപ്പോൾ ടൈപ്പിസ്റ്റ് എക്സാമിന് ഒരു ഭാഗം നമ്മുടെ റീജിയണൽ ലാംഗ്വേജ് ആണ്, അഥവാ മലയാളമാണ് അല്ലേ? മലയാളം അല്ലെങ്കിൽ തമിഴ് അല്ലെങ്കിൽ കന്നഡ. നമ്മൾ ഭൂരിഭാഗം പേര് എന്തേ എടുക്കുള്ളൂ? മലയാളം എടുക്കുള്ളൂ. അപ്പോൾ ടൈപ്പിസ്റ്റ് എക്സാമിന് വരാൻ സാധ്യതയുള്ള മലയാളത്തിലെ ഒരു പോർഷനുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. നമുക്ക് ഒട്ടും താമസിക്കാതെ തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ടോപ്പിക്ക് വേറൊന്നുമല്ല, പിരിച്ചെഴുതൽ അല്ലേ? പിരിച്ചെഴുതുക. നമുക്കൊരു വാക്ക് തരും, അതിനെ നമ്മൾ എന്ത് ചെയ്യണം? പിരിച്ചെഴുതണം. എങ്ങനെ പിരിച്ചെഴുതും? എല്ലാ വാക്കുകളും നമ്മൾ ഒരുപോലാണോ പിരിച്ചെഴുതുന്നത്? അല്ല. അപ്പൊ പിരിച്ചെഴുതുന്നത് എന്താണെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള തത്വം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ശരിയായ രീതിയിൽ ഉത്തരത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പൊ എങ്ങനെ പിരിച്ചെഴുതാം, എന്താണ് അതിൻ്റെ പിന്നിലുള്ള ആ ഒരു പ്രിൻസിപ്പിൾ, ആ ഒരു റൂൾ എന്താണെന്നുള്ളതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോണത്. ഓക്കെ, അപ്പോൾ ആദ്യം സന്ധി എന്താണെന്ന് മനസ്സിലാക്കണം. ഓക്കെ, രണ്ട് വാക്കുകൾ തമ്മിലുണ്ടാകുന്ന ഒരു ചേർച്ചയുണ്ടല്ലോ, ആ ഒരു ചേർച്ചയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സന്ധി എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ ചായ ഉണ്ടാക്കുമ്പോൾ തേയിലപ്പൊടിയും പഞ്ചസാരയും പാലും എല്ലാം കൂടി എന്ത് ചെയ്യും? യോജിപ്പിക്കും, അല്ലെങ്കിൽ ചേർപ്പി അല്ലെ ചേർക്കും. ചേർക്കുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാകുന്നത്? ചായ ഉണ്ടാകുന്നത്. അതേപോലെ അപ്പൊ എന്താണ് രണ്ട് വാക്കുകൾ തമ്മിലുള്ള ചേർച്ച, ആ ഒരു യോജിപ്പ്, അതിനെയാണ് നമ്മൾ സന്ധി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ സന്ധി ചേരുന്ന സമയത്ത് എന്തുണ്ടാകും? വർണ്ണങ്ങൾക്ക് മാറ്റമുണ്ടാകും. അപ്പൊ എന്താണ് വർണ്ണമെന്ന് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവില്ലേ? ഓക്കെ, മലയാളത്തില് ഇപ്പൊ നമുക്കറിയാം സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും ഉണ്ട്. ഓക്കെ, സ്വരാക്ഷരങ്ങൾ ഏതാ? ആ തൊട്ട് അം വരെയുള്ള സ്വരാക്ഷരങ്ങളും പിന്നെ ക ഖ ഗ ഖ ങ ഇങ്ങനെ പോകുന്ന വ്യഞ്ജനാക്ഷരങ്ങളും നമുക്കുണ്ട്. അപ്പോൾ ഒരു വ്യഞ്ജനാക്ഷരത്തിലെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ സ്വരങ്ങളെന്ന് പറഞ്ഞാൽ എന്താ? സ്വയം ഉച്ചാരണക്ഷമമായ അക്ഷരങ്ങളായിരിക്കും. ഓക്കെ, വ്യഞ്ജനാക്ഷരങ്ങൾ എന്താ? സ്വരസഹായത്താൽ ഉച്ചരിക്കപ്പെടുന്ന അക്ഷരങ്ങളായിരിക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ക എന്ന് പറയുന്ന വ്യഞ്ജനാക്ഷരം. ഓക്കെ, ഇതൊരു അക്ഷരമാണെന്ന് നമുക്കറിയാം. ഈ ക എങ്ങനെ ഉണ്ടാവുന്നതെന്ന് അറിയുമോ? ക വെറുതെ ഉണ്ടായതല്ല, ക ഒരു സ്വരത്തിന്റെ സഹായത്തോട് കൂടിയിട്ട് ഉച്ചരിക്കപ്പെടുന്നതാണ്. ശരിക്കും ക വന്നിട്ടുള്ളത് ക പ്ലസ് ആ, ക എന്ന് പറയുന്നതും ആയും കൂടെ കൂടി ചേർന്നിട്ടാണ് ക എന്ന് പറയുന്ന വ്യഞ്ജനാക്ഷരം ഉണ്ടായിട്ടുള്ളത്. ആ ഒരു സ്വരാക്ഷരമാണെന്ന് നമുക്കറിയാം. അതിന്റെ കൂട്ടത്തിൽ വന്നിട്ടുള്ള ക ഉണ്ടല്ലോ, അതിനെയാണ് നമ്മൾ വർണ്ണം എന്ന് പറയുന്നത്. സ്വയം ഉച്ചാരണക്ഷമമല്ലാത്തതും സ്വരസഹായത്താൽ എന്ത് ചെയ്യാൻ പറ്റും? ഉച്ചാരണ പൂർത്തീകരണം വരുന്നതുമായിട്ടുള്ളതാണ് വർണ്ണം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് മനസ്സിലാക്കിക്കൊള്ളുക. അപ്പോൾ വർണ്ണങ്ങൾ, അപ്പോൾ ഈ പരസ്പരം രണ്ട് വാക്കുകൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ അതെന്താണ്? സന്ധിയാണെന്ന് നമ്മൾ പറഞ്ഞില്ല. ചേർച്ച എന്താണ്? സന്ധിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സന്ധി കാരണം എന്തുണ്ടാകും? കൂടിച്ചേരുന്ന വാക്കുകളിലെ വർണ്ണങ്ങൾക്ക് ചെറിയ മാറ്റങ്ങൾ സംഭവിക്കും. ആ മാറ്റം എന്താണെന്ന് ഐഡന്റിഫൈ ചെയ്തിട്ടാണ് നമ്മൾ ഏത് സന്ധിയാണെന്നും എന്താണ് എങ്ങനെയാണ് ഇവരെ പിരിച്ചെഴുതേണ്ടതെന്നും ഒക്കെ തീരുമാനിക്കുന്നത്. ഓക്കെ, അപ്പോൾ സന്ധി എന്താണെന്ന് നമ്മൾ പറഞ്ഞു, വർണ്ണങ്ങൾ തമ്മിലുള്ള ഒരു യോജിപ്പാണെന്ന് പറഞ്ഞു. ആ യോജിപ്പ് ഉണ്ടാകുമ്പോൾ, ചേർച്ച ഉണ്ടാകുമ്പോൾ എന്ത് പറ്റും? വർണ്ണങ്ങൾക്ക് ചെറിയ മാറ്റങ്ങൾ സംഭവിക്കുമെന്നും പറഞ്ഞു. അപ്പൊ അതാണ് സന്ധി. സന്ധി പ്രധാനമായിട്ടുള്ളത് നാല് വിധത്തിലാണ്. സന്ധി എത്ര വിധത്തിലാണുള്ളത്? നാല് വിധത്തിൽ. ഏതൊക്കെയാണ്? ആഗമസന്ധി ഉണ്ട്, ലോപസന്ധി ഉണ്ട്, ദ്വിത്വസന്ധി ഉണ്ട്, ആദേശസന്ധി ഉണ്ട്. അപ്പൊ ഈ നാല് സന്ധികളും എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, ആഗമസന്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് വർണ്ണങ്ങൾ അല്ലെങ്കിൽ രണ്ട് വാക്കുകൾ കൂടി ചേരുമ്പോഴേ എന്ത് പറ്റും? പുതിയതായിട്ടൊരാൾ പുറത്തുനിന്ന് വേറൊരാൾ, ആഗമം അല്ലെ, ആഗമിക്കുക, പുറത്തുനിന്ന് ഒരാൾ വന്നു ചേരുക. ഓക്കെ, ലോപം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ലോപിക്കുക, നഷ്ടപ്പെട്ടു പോകുക എന്നല്ലേ. രണ്ടുപേര് തമ്മിൽ ചേരുമ്പോൾ എന്ത് പറ്റും? ആ ഒരു വർണ്ണം അങ്ങ് നഷ്ടപ്പെട്ടു പോകുന്നതാണ് ലോപസന്ധി എന്ന് പറയുന്നത്. ഓക്കെ, ദ്വിത്വം എന്ന് പറഞ്ഞാൽ എന്താ? ദ്വിത്വം ഇരട്ടിക്കുക എന്നർത്ഥം അല്ലെ. രണ്ട് വർണ്ണങ്ങൾ കൂടി ചേരുമ്പോൾ എന്ത് ചെയ്യും? ഒരാള് ഇരട്ടിക്കുന്നതാണ്. അടുത്തത് ആദേശസന്ധി. ആദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വർണ്ണങ്ങൾ കൂടി ചേരുമ്പോൾ ഒരാൾ പോവും, എന്നിട്ട് അയാളുടെ സ്ഥാനത്ത് വേറൊരാൾ വന്നിരിക്കും, റീപ്ലേസ് ചെയ്യും. ഒരു വർണ്ണം അങ്ങ് പോയിട്ട് അതിന്റെ സ്ഥാനത്ത് വേറൊരാൾ വന്നിരിക്കും. അപ്പൊ ഇങ്ങനെ നാല് സന്ധികളാണ് ശരിക്കും മലയാളത്തിൽ ഉള്ളത്. ഏതൊക്കെയായിരുന്നു? ആഗമസന്ധി, ലോപസന്ധി, ദ്വിത്വസന്ധി, ആദേശസന്ധി. ഇതില് ഒരു സന്ധി ആഗമസന്ധിയാണ് ഇന്ന് നമ്മൾ കൂടുതലായിട്ടും ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ഒരു സന്ധി പഠിക്കാം, അതിന്റെ റൂള് പഠിക്കാം, അതിന്റെ എക്സാമ്പിൾസ് പഠിക്കാം, അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പൊ ആദ്യത്തേതാണ് ആഗമസന്ധി. അപ്പൊ ഞാൻ പറഞ്ഞു ആഗമസന്ധി എന്തായിരുന്നു? രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ എന്ത് ചെയ്യും? മൂന്നാമതൊരാൾ, പുതിയതായിട്ടൊരാൾ വന്നു ചേരും, ആഗമിക്കും. നമ്മൾ എയർപോർട്ടിന്റെ ഒക്കെ ഫ്രണ്ടിൽ അറൈവൽസ് എന്നുള്ളത് ആഗമനം എന്ന് എഴുതി വെക്കാറില്ലേ? അപ്പൊ ആഗമനം എന്താ? വന്നു ചേരുക എന്നാണ് അല്ലേ അർത്ഥം. അപ്പൊ എന്ത് പറ്റും? ഒരാൾ പുതിയതായിട്ട് മൂന്നാമതൊരാൾ വന്നു ചേരും. നോക്കിയേ, തിരുവോണം, ഓക്കെ, മഴയുണ്ട്, ഇലയട, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആഗമസന്ധിക്ക് എക്സാമ്പിൾ ആയിട്ട് പറയാൻ പറ്റുന്നതായിരിക്കും. തിരുവോണം നമുക്ക് എങ്ങനെ വിരിച്ചെഴുതാൻ പറ്റുന്നേ? തിരു അധികം ഓണമായിരിക്കും അല്ലേ? തിരു അധികം ഓണമാണ് എന്ത്? തിരുവോണം. മഴയുണ്ടെങ്ങനെ നമ്മൾ പിരിച്ചെഴുതും? മഴ പ്ലസ് ഉണ്ടെന്നായിരിക്കും അല്ലേ? ഇലയുടെ എങ്ങനെയായിരിക്കും പിരിച്ചെഴുതുക? ഇല പ്ലസ് അട എന്നുള്ള രീതിയിലായിരിക്കും. ഓക്കെ, അപ്പൊ ഇവിടെ എന്താ മാറ്റം വന്നേ? നമ്മൾ എങ്ങനെയാ പിരിച്ചെഴുതുമ്പോ എല്ലാവരും ഉണ്ടോന്ന് നോക്കുന്നേന്നറിയോ? അപ്പൊ എല്ലാ അക്ഷരങ്ങളും രണ്ട് ഭാഗത്ത് ഉണ്ടോന്ന് നോക്കാം. തിരുവോണം, ഇവിടെ തീയുണ്ട്, ഇവിടെയും തീയുണ്ട്. രു, ഇവിടെയും രു ഉണ്ട്, ഇവിടെയും രു ഉണ്ട്. വോ, ഇവിടെ വോ ഉണ്ടോ? ഇവിടെ വാ ഇല്ലല്ലോ. ഓ എന്നുള്ളതിന്റെ ചിഹ്നം ഇവിടെയുണ്ട്, അപ്പൊ ഓ ഇവിടെയുണ്ട്. അത് നമുക്ക് പറയാം ചിഹ്നമുണ്ട്, നം ഇവിടെയുണ്ട്, ഇവിടെയും ഉണ്ട്, ഉണ്ടല്ലോ. പുതിയതായിട്ട് ഇവിടെ ആര് വന്നു? വാ വന്നു അല്ലേ? അപ്പൊ പുതിയതായിട്ടൊരാള് ആഗമിച്ചു. തിരു പ്ലസ് ഓണം തിരുവോണമായപ്പോ എന്ത് ചെയ്തു? വാ എന്ന് പറയുന്ന പുതിയൊരു അക്ഷരം അവിടെ വന്നു ചേരുക ചെയ്തേ. അപ്പൊ മഴയുണ്ട് നോക്കിയേ, മാ ഇവിടെ ഉണ്ട്, ഇവിടെയുണ്ട്. ഴ എന്തുണ്ട്? രണ്ട് സൈഡിലും ഉണ്ട്. യു യു യാ ഇവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല. പക്ഷെ എന്തുണ്ട്? ഉകാരമുണ്ടല്ലേ? ഊവിന്റെ ഇവിടെ ഉകാരമുണ്ട്, ഇവിടെ ഊവിന്റെ ചിഹ്നമുണ്ട്. പക്ഷെ യാ എന്ത് ചെയ്തു? പുതിയതായിട്ട് ആഗമിച്ചു. അപ്പൊ ഇവിടെ ആര് വന്നു? യാ വന്നു അല്ലേ? അപ്പൊ ഇലയുടെ നോക്കിക്കേ, സെയിം സംഭവം തന്നെയാണ്. ഈ ഉണ്ട്, ലാ ഉണ്ട്, ആയാണല്ലേ ഉള്ളത്. ആയുടെ കൂടെ ആര് വന്നു ഇവിടെ? യാ. യാ എന്ന് പറഞ്ഞാൽ എന്താണ്? യു പ്ലസ് ആയാണ്. നമ്മൾ ക്ക് പ്ലസ് ആ കായാണെന്ന് പറഞ്ഞില്ലേ, അതേപോലെ യു പ്ലസ് ആയാണ് എന്ത്? യാ. അപ്പൊ അവിടെ എന്ത് വന്നു? യു എന്ന് പറയുന്ന പുതിയൊരു വർണ്ണം ആഗമിച്ചു അല്ലേ? അപ്പൊ ഈ മൂന്ന് എക്സാമ്പിളിൽ എന്ത് വന്നു? പുതിയൊരു വർണ്ണം ആഗമിക്കുകയാണ് ചെയ്തത്, അതായത് വന്നു ചേരുകയാണ് ചെയ്തത്. ഇതിനെയാണ് നമ്മൾ ആഗമസന്ധി എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചോ, ചിലയിടത്ത് വായും വന്നു, ചിലയിടത്ത് യായും വന്നു. അപ്പൊ ഈ വായും യായും ഇഷ്ടമുള്ള സമയത്തൊക്കെ ഇങ്ങ് വരുവോ? ഏത് വാക്കിന്റെ കൂടെ ആയിരിക്കും വാ വരിക, ഏത് വാക്കിന്റെ കൂടെ ആയിരിക്കും യാ വരിക എന്നുള്ള സംശയം നിങ്ങൾക്കും സ്വാഭാവികമായിട്ടും ഉണ്ടാകാറുണ്ട്. അപ്പൊ ഇതിനൊരു റൂളുണ്ട്. ആ റൂളാണ് നമ്മൾ ഇനി പറയാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ, അതായത് വാക്കുകളാണ് ഉദ്ദേശിക്കുന്നത്, അതിന്റെ അവസാനത്തുള്ള രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ആദ്യ പദത്തിന്റെ അവസാന വർണ്ണം അകാരമാണെങ്കിൽ, അതായത് ആ എന്നുള്ള ശബ്ദത്തിലാണ് അവസാനിക്കുന്നതെങ്കിൽ നമുക്ക് എന്ത് ചേർക്കാം? അവിടെ പുതിയതായിട്ട് വന്നു ചേരുന്നത് ആരായിരിക്കും? യായായിരിക്കും. ഒന്നുകൂടി പറയാം, രണ്ട് വാക്കുകൾ തമ്മിൽ കൂടി ചേരുമ്പോൾ ആദ്യത്തെ വാക്കിന്റെ അവസാനം ആദ്യത്തെ വാക്കിന്റെ അവസാനം ആ എന്നുള്ള ശബ്ദത്തിലാണ് അവസാനിക്കുന്നതെന്ന് വിചാരിക്കുക. ആ എന്നുള്ള ശബ്ദത്തിലാണ് അവസാനിക്കുന്നതെങ്കിൽ അവിടെ പുതിയതായിട്ട് ആരായിരിക്കും ആഗമിക്കുന്നത്, അതായത് വന്നു ചേരുന്നത്? യായായിരിക്കും വന്നു ചേരുന്നത്. മനസ്സിലാവുന്നോ? നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. പനയോല. പനയോല നമ്മൾ എങ്ങനെയാ പിരിച്ചെഴുതുക? പന പ്ലസ് ഓല എന്നുള്ള രീതിയിലായിരിക്കും. എങ്ങനെയാ പിരിച്ചെഴുതുക? പന പ്ലസ് ഓല. ഇപ്പൊ എന്തായി? ഇവിടെ പാ ഉണ്ട്, ഇവിടെയും പാ ഉണ്ട്, നായുണ്ട്, ഇവിടെയും നായുണ്ട്. യോ, യോയ്ക്കകത്ത് യാ പ്ലസ് ഓ ആണ് എന്ത്? യോ എന്ന് പറയുന്നത്. പക്ഷെ യാ ഇവിടെ ഇല്ല. എന്തുണ്ട്? ഓ ഉണ്ട്, ലായോ ഉണ്ട് ആണല്ലോ. അപ്പൊ ഇവിടെ പുതിയതായിട്ട് ആരാഗമിച്ചു? യകാരം, അതായത് യാ എന്ന് പറയുന്ന അക്ഷരം ആഗമിച്ചു. നമ്മൾ പറഞ്ഞായിരുന്നു യകാരം എപ്പോഴാണ് ആഗമിക്കുന്നത്? രണ്ട് പദങ്ങൾ ചേരുമ്പോ ആദ്യത്തെ പദത്തിന്റെ അവസാനം ആ എന്ന് അവസാനിക്കണം അല്ലെ? പനയോല. പനയോല എന്താ? പന പ്ലസ് ഓല ആണല്ലോ. അപ്പൊ പന ആദ്യത്തെ പദം അപ്പൊ അവിടെ ഏതാണ്? പനയാണ്. പനയുടെ അവസാനത്തുള്ള അക്ഷരം ഏതാ? നായാണ് അല്ലെ? നാ എന്ന് പറയുന്നത് എന്താ? ന പ്ലസ് ആയാണ് അല്ലെ? ക ക്ക് പ്ലസ് ആയാണ്, ത ത് പ്ലസ് ആയാണ്. അങ്ങനെയാണെങ്കിൽ ന എന്താണ്? ന പ്ലസ് ആ. ന എന്ന് പറയുമ്പോ തന്നെ അവിടെയുള്ള ശബ്ദം എന്താ? അവസാനിക്കുന്ന അക്ഷരം ഏതാണ്? ആ എന്നുള്ളൊരു ശബ്ദത്തിലാണ് അവസാനിക്കുന്നത്. സോ ആദ്യത്തെ വാക്കിന്റെ അവസാനം ആ എന്നുള്ള ശബ്ദത്തിൽ അവസാനിച്ചു. അതുകൊണ്ട് നമുക്ക് അവിടെ ആരാഗമിക്കുന്നു? യാ ആഗമിക്കുന്നു. മനസ്സിലായെന്ന് കരുതുന്നു. ഒരു എക്സാമ്പിളും കൂടെ നോക്കാം. ഇലയട. ഇല പ്ലസ് അടയാണ് ആണല്ലോ. അപ്പൊ ഇല ആദ്യത്തെ വർണ്ണത്തിന്റെ അവസാനം ഇല.
ല എന്ന് പറയുന്നത് എന്തായിരിക്കും? ല പ്ലസ് ആയായിരിക്കും അല്ലേ? അപ്പൊ അവിടെ എന്താ അവസാനം ആയ വന്നേ, ആ എന്ന് പറയുന്ന ശബ്ദം വന്നേ. അപ്പൊ ആദ്യത്തെ വാക്കിന്റെ അവസാനം എന്ത് വന്നു? ആ എന്ന് പറയുന്ന ശബ്ദം വന്നാൽ ആര് വരണം? യാ വരണം. അതായത് ഇല പ്ലസ് അട എന്ത് വന്നു? ഇലയട എന്ന് വന്നു. ഓക്കെ, അടുത്ത നോക്കിയേ, മഴയുണ്ട്. എങ്ങനെ നമ്മൾ പിരിച്ചെഴുതും? മഴ പ്ലസ് ഉണ്ട് എന്ത് വന്നു? മഴയുടെ ആദ്യത്തെ വാക്കിന്റെ അവസാനം ആരാണ്? ഴായാണ് അല്ലെ? ഴ പ്ലസ് ആയാണ് ഴ. ഴ എന്ന് വന്നപ്പോഴത്തേക്കും എന്ത് സംഭവിച്ചു? ആ എന്നുള്ള ശബ്ദം വന്നു ആണല്ലോ. ആ എന്നുള്ള ശബ്ദം വരുമ്പോ നമ്മൾ ആര് കൊണ്ടുവരണം? പുതുതായിട്ട് ആരായിരിക്കും വന്ന് ചേരുന്നേ? യാ ആയിരിക്കും വന്ന് ചേരുന്നത്. സോ എന്ത് വന്നു? മഴയുണ്ട്. ആ യാ ആരുടെ കൂടെ? ഊന്റെ കൂടെ ചേർന്ന് വന്നു, മഴയുണ്ട് എന്നിങ്ങനെ വന്നു. അപ്പൊ ഒന്നാമത്തെ റൂള് ആഗമസന്ധിയിൽ നമ്മൾ ചേർത്തെഴുതുന്നതിനും പിരിച്ചെഴുതുന്നതിനുമൊക്കെയുള്ള ആദ്യത്തെ റൂൾ എന്ന് പറയുന്നത് എന്താണ്? ആദ്യത്തെ വാക്കിന്റെ അവസാനം ആ എന്നുള്ള ശബ്ദത്തിലാണ് അവസാനിക്കുന്നതെങ്കിൽ നമുക്കവിടെ ആര് വരും? യാ വരും. നമ്മൾ ആദ്യമേ പറഞ്ഞു ഒന്നെങ്കിൽ യായോ അല്ലെങ്കിൽ വായോ ആയിരിക്കും ആഗമിക്കുന്നത്. അപ്പൊ ഇവിടെ യാ ആണ് ആഗമിക്കേണ്ടത് അഥവാ വന്നു ചേരേണ്ടതെങ്കിൽ നമുക്ക് എന്ത് പറയാം? ആദ്യത്തെ വർണ്ണത്തിന്റെ അവസാനം എന്തായിരിക്കണം? ആ എന്നുള്ള ശബ്ദത്തിലായിരിക്കണം അവസാനിക്കേണ്ടത്. ഓക്കെ, അപ്പോ ഇനി എങ്ങനെയാണ് എപ്പോഴാണ് വാ വരുന്നതെന്ന്, വാ ആഗമിക്കുന്നത് എപ്പോഴാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇനി ഇതുപോലെ തന്നെ രണ്ട് വാക്കുകൾ തമ്മിൽ ചേരുമ്പോൾ ആദ്യത്തെ വാക്കിന്റെ അവസാനം എന്ന് പറയുന്നത് ഊ. നമ്മൾ നേരത്തെ ആ പറഞ്ഞില്ലേ, അതേപോലെ ഊ എന്നുള്ള ശബ്ദത്തിലാണ് അവസാനിക്കുന്നതെങ്കിൽ അവിടെ ആര് വരും? വകാരം ആഗമിക്കും അഥവാ വ വന്നു ചേരും. ഊ അല്ലെങ്കിൽ ഊ രണ്ടും ആകാം. ഊ ഊ ഊ എന്നുള്ളത് രണ്ടും വരാം. അങ്ങനെയാണെങ്കിൽ എന്ത് സംഭവിക്കും? അവിടെ വകാരം അഥവാ വ എന്ന് പറയുന്ന അക്ഷരം ആഗമിക്കും. നമുക്ക് എക്സാമ്പിൾ നോക്കാം. നേരത്തെ നമ്മൾ പറഞ്ഞതാണ് തിരുവോണം. തിരുവോണത്തെ നമുക്ക് എങ്ങനെ പിരിച്ചെഴുതാം? തിരു പ്ലസ് ഓണമാണ് അല്ലെ? അപ്പൊ തിരു, തിരു എന്ന് പറയുന്നതാണ് അവിടുത്തെ ആദ്യത്തെ വാക്ക്. തിരു അവസാനിക്കുന്നത് എങ്ങനെയാണ്? രു ആണ് അല്ലെ? രു എന്ന് പറഞ്ഞാൽ എന്താ? രു പ്ലസ് ഊ ആണ്. രു എന്ന് പറഞ്ഞാൽ എന്താ? രു പ്ലസ് ഊ ആണ്. അപ്പൊ അവിടെ അവസാനിച്ചിരിക്കുന്നത് എങ്ങനെയാ? ഊ എന്നാണ് അല്ലെ? അപ്പൊ നമുക്ക് ഇങ്ങനെ രു പ്ലസ് ഊ എന്നൊന്നും എഴുതിയില്ലെങ്കിലും സാമാന്യ ബുദ്ധി വെച്ച് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. രു, രു എന്ന് പറഞ്ഞാൽ അവിടെ എന്താ? ഊ എന്നുള്ള ശബ്ദത്തിലാണ് അവസാനിക്കുന്നത് ആണല്ലോ. ഊ എന്ന് പറയുന്ന സ്വരാക്ഷരമാണ് അവിടെ ചേർന്ന് വരുന്നത്. അങ്ങനെ വരുവാണല്ലോ. അപ്പൊ ഊ ചേർന്ന് വരുവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞേ? പുതിയതായിട്ട് ആരാഗമിക്കും? വകാരം ആഗമിക്കും അല്ലെ? അപ്പൊ തിരു പ്ലസ് ഓണം എന്ത് വന്നു? തിരുവോണം. വാ വന്നു ചേർന്നു. വായും ഓയും കൂടെ എന്തായി? വോന്നായി. അങ്ങനെ തിരുവോണം എന്നായിട്ട് മാറി. മനസ്സിലായെന്ന് കരുതുന്നു. അടുത്തത് ഗുരുവേ. ഗുരുവേ നമ്മൾ എങ്ങനെയാ പിരിച്ചെഴുതുക? ഗുരു പ്ലസ് എ ആണ്. ഇവിടെയും സെയിം കാര്യം തന്നെ. ആദ്യത്തെ വാക്കിനെയാണ് നമ്മൾ നോക്കേണ്ടത്. അതായത് ആദ്യ പദം. ആദ്യ പദത്തെ നമ്മൾ നോക്കുമ്പോൾ ആദ്യ പദത്തിന്റെ അവസാനം എന്താണ്? രു ആണ്, ഉകാരമാണ്, അഥവാ ഉ എന്ന് പറയുന്ന സൗണ്ടിലാണ് നമ്മൾ അവസാനിക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചേർക്കാം? വാ എന്ന് പറയുന്ന പുതിയ ആ പുതിയ ആള് വന്ന് ചേരുന്നത് ആരായിരിക്കും? വകാരമായിരിക്കും അല്ലേ? അപ്പൊ എന്താ? ഗുരുവേ എന്ന് വരാം.
മൂന്നാമത്തെ എക്സാമ്പിൾ നോക്കിയേ, ഒരുവൻ. ഒരുവൻ നമ്മൾ എങ്ങനെയാ പിരിച്ചെഴുതുക? ഒരു പ്ലസ് അൻ ആയിരിക്കും. ഓക്കെ, ഒരു പ്ലസ് അൻ. ഇവിടെ എന്താണ് അവസാനം എങ്ങനെയാ വരുന്നേ? ഊ എന്നുള്ള ശബ്ദത്തിലാണ് അല്ലേ വരുന്നത്. അപ്പൊ ഊ എന്നുള്ള ശബ്ദത്തിൽ വരുമ്പോ ആരാഗമിക്കും? വകാരം ആഗമിക്കും. അപ്പൊ എന്ത് പറയാം? ഒരു പ്ലസ് അൻ ഒരുവൻ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോ ആഗമസന്ധിയുടെ രണ്ട് റൂളുകളാണ് നമ്മൾ പറഞ്ഞത്. ആദ്യം ആഗമസന്ധി എന്തായിരുന്നു? ആ പിരിച്ചെഴുതുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സന്ധി പഠിക്കേണ്ടതായിട്ടുണ്ട് അല്ലേ? അപ്പൊ സന്ധിയിൽ ആഗമസന്ധിയാണ് നമ്മൾ പറഞ്ഞത്. ആഗമസന്ധി എന്താണ്? രണ്ട് വർണ്ണങ്ങൾ അല്ലെങ്കിൽ രണ്ട് വാക്കുകൾ തമ്മിൽ കൂടി ചേരുമ്പോൾ പുതിയതായിട്ടൊരു വർണ്ണം അല്ലെങ്കിൽ ഒരു അക്ഷരം എന്ത് ചെയ്യും? വന്നു ചേരുന്നതിനെയാണ് ആഗമസന്ധി എന്ന് പറയുന്നത്. ഏതൊക്കെ വർണ്ണങ്ങൾ അങ്ങനെ ആഗമിക്കാൻ സാധ്യതയുള്ളത്? യായും വായുവാണ്. എപ്പോഴാണ് യാ വരുന്നത്? ആ ആദ്യത്തെ പദത്തിന്റെ അവസാനം ആ എന്നുള്ള ശബ്ദത്തിലാണ് അവസാനിക്കുന്നതെങ്കിൽ നമുക്ക് എന്ത് ചേർക്കാം? യാ വന്ന് ചേർക്കും, വന്നു ചേരും, അല്ലെങ്കിൽ യാ ആഗമിക്കും. ഓക്കെ, ഇനി ആദ്യത്തെ പദത്തിന്റെ അവസാനം ഊ എന്നുള്ള ശബ്ദത്തിലാണ് അവസാനിക്കുന്നതെങ്കിൽ നമുക്ക് എന്ത് ചേർക്കാം? വാ ചേർക്കാം. ഇങ്ങനെയാണ് നമ്മൾ ഉത്തരത്തിലേക്ക് എത്തുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് തരുന്ന ഓപ്ഷൻസിനകത്ത് നമ്മൾ എന്ത് ചെയ്യുക? നോക്കുക. വായാണ് നമ്മുടെ ക്വസ്റ്റ്യനകത്ത് വായാണ് ആഗമിച്ചിട്ടുള്ളതെന്ന് കാണുകയാണെങ്കിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ആദ്യ പദത്തിന്റെ അവസാനം ഉകാരമായിരിക്കും അല്ലെങ്കിൽ ഉ എന്ന് പറയുന്ന ശബ്ദമായിരിക്കും എന്ന് മനസ്സിലാക്കാം. ഇനി അതല്ല, നമുക്ക് യാ എന്ന് പറയുന്ന അക്ഷരമാണ് ആഗമിച്ചിട്ടുള്ളതെങ്കിൽ നമ്മൾ ഓപ്ഷൻസിനകത്തുനിന്ന് എന്ത് കണ്ടെത്തുക? നമുക്കറിയാം ഓൾറെഡി റൂള് നമ്മുടെ മനസ്സിലുണ്ട്. എന്താണ്? ആ ആദ്യ പദത്തിന്റെ അവസാനം എന്ന് പറയുന്നത് എന്തായിരിക്കണം? ആ എന്നുള്ള ശബ്ദമായിരിക്കണം എന്ന് ഓർത്തുകൊള്ളുക. ഓക്കെ, അപ്പൊ നമുക്ക് മുൻ വർഷങ്ങളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആഗമസന്ധിയുമായിട്ട് ബന്ധപ്പെട്ട് മുൻ വർഷങ്ങളിൽ വന്ന ചില ചോദ്യങ്ങൾ കൂടി പരിചയപ്പെടാം. ഓക്കെ, പെരുവഴി അമ്പലം എങ്ങനെ പിരിച്ചെഴുതുമെന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. പെരുവഴി അമ്പലം. ഓക്കെ, പെരുവഴി അമ്പലം. അപ്പൊ ഇതിനെ എങ്ങനെ പിരിച്ചെഴുതും? നമുക്ക് ഓപ്ഷൻസ് നാലെണ്ണം തന്നിട്ടുണ്ട്. എന്തൊക്കെയാ? പെരുവഴിയ് പ്ലസ് അമ്പലം, പെരുവഴി പ്ലസ് അമ്പലം, പെരുവഴിയ പ്ലസ് അമ്പലം, പെരുവഴി പ്ലസ് യമ്പലം. ഇങ്ങനെ നാല് ഓപ്ഷൻസ് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നിലും നോക്കാം. എങ്ങനെയാ നമ്മൾ ചെയ്യുക? നമുക്ക് തന്നിട്ടുള്ള വാക്കും ഓപ്ഷൻസിനകത്തുള്ള വാക്കും ചേർത്ത് നോക്കാം അല്ലെ? പെരുവഴി അമ്പലം നോക്കിയേ, പേ ഉണ്ട്, എല്ലായിടത്തും പേ ഉണ്ട് ആണല്ലോ. രു ഉണ്ട്, രു എല്ലായിടത്തും ഉണ്ട്, നാല് ഓപ്ഷനിലും യു ഉണ്ട്, രു ഉണ്ട്. വായോ, വായും നാല് ഓപ്ഷനിലും ഉണ്ട്. ഇനിയോ ഴി, ഴിയും നാല് ഓപ്ഷനിലും ഉണ്ട്. പിന്നെ യാ, യായാണല്ലോ അവിടെ അവിടെ ആഗമിച്ചേക്കുന്നത് ആണല്ലോ. നമ്മൾ ആഗമസന്ധിയായിട്ട് ബന്ധപ്പെട്ടതല്ലേ നോക്കുന്നേ. അപ്പൊ യാ അവിടെ വന്നു ചേർന്നു. ഇവിടെ എന്താ, ചിലടത്ത് യു ഉണ്ട്, ചിലടത്ത് യാ ഉണ്ട്, ചിലടത്ത് യാ ഇല്ല, ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ യാ ഇല്ലാത്തൊരാള്, ബാക്കി മൂന്ന് പേർക്കും ആരുണ്ട്? യായോ യു ഒക്കെ ഉണ്ട് ആണല്ലോ. പക്ഷെ ഒരാൾക്ക് മാത്രം എന്തില്ല?
യാ ഇല്ല ആണല്ലോ. ഒരാൾക്ക് മാത്രം എന്തില്ല? യാ ഇല്ല. അപ്പൊ യാ ആഗമിച്ചില്ലേ? യാ പുതിയതായിട്ട് വന്നു ചേർന്നില്ലേ? പിന്നെ ഇമ്പ, ഇമ്പ എല്ലാവർക്കും ഉണ്ട്, ലം എല്ലാവർക്കും ഉണ്ട്. അപ്പൊ ഒരാൾക്ക് മാത്രം എന്തില്ല? ഈ യാ ഇല്ല. അപ്പൊ അതാ ആ ആളായിരിക്കില്ലേ ആൻസർ എന്ന് പറയുന്നത്? അതെ, രണ്ടാമത്തതാണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. നമ്മുടെ ആൻസർ ഏതാണ്? രണ്ടാമത്തതാണ്. പെരുവഴി പ്ലസ് അമ്പലമാണ്. എന്തുകൊണ്ടാ പെരുവഴി? ഇവിടെ നമ്മൾ എന്ത് ചെയ്തു? ഈയിൽ അവസാനിച്ചു അല്ലേ? നമ്മൾ നേരത്തെ ഒരു കാര്യം പറഞ്ഞിരുന്നു, ആയിൽ അവസാനിച്ചാൽ മാത്രം അവിടെ എന്ത് ചെയ്യുള്ളൂ? യകാരം ആഗമിക്കുകയുള്ളൂ എന്ന്. പക്ഷേ ഇവിടെ ഈ ആണ്. ആ, ആ, ഇ, ഈ എന്നീ അക്ഷരങ്ങളിലൊക്കെ അവസാനിച്ചാലും അവിടെ എന്ത് തന്നെ വരുള്ളൂ? ആ യകാരം മാത്രമേ ആഗമിക്കുകയുള്ളൂ എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കി വെച്ചോളുക. ആ മാത്രമല്ല, ആ ആ നമ്മൾ പൊതുവെ റൂള് പറയുമ്പോൾ ആ എന്ന് പറയാറുണ്ടെങ്കിലും നമുക്ക് എന്ത് പറയാം? ആ ആ ഇ ഈ തുടങ്ങിയിട്ടുള്ള അക്ഷരങ്ങളിലെല്ലാം അവസാനിക്കുകയാണെങ്കിൽ അവിടെ ആര് വരും? യാ വരും എന്ന് മനസ്സിലാക്കിക്കോളൂ. അപ്പൊ നമ്മുടെ ആൻസർ എന്താണ്? പെരുവഴി പ്ലസ് അമ്പലമാണ് പെരുവഴി അമ്പലം എന്ന് ഓർത്തോളുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആണ് തിരുവാതിര. തിരുവാതിര നമ്മൾ പറഞ്ഞു. അപ്പൊ തിരു ആതിര രണ്ട് വാക്കുകളാണല്ലോ തിരുവാതിര. അപ്പൊ എന്തായിരിക്കും അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്? ആ ആൻസർ ആയിട്ട് വരുന്നത് ഏതാണ്? തിരു പ്ലസ് ആതിരയാണ്. തിരു പ്ലസ് ആതിരയാണ് തിരുവാതിര. അപ്പൊ നോക്കിയേ എന്താണ് മാറ്റം എന്ന്. രണ്ടിടത്തും തീ വരുന്നുണ്ട്, രു വരുന്നുണ്ട്, ആ ആണ് ഇവിടെ വന്നിരിക്കുന്നല്ലേ. ഇവിടെ വായാണ് ചേർത്ത് എഴുതിയപ്പോ എന്താ? വാ വന്നു, ഘടകപദത്തിൽ എന്ത് വന്നു? ആ വന്നു ആണല്ലോ. രണ്ടാം പദത്തിൽ ആയാണ് വന്നിരിക്കുന്നത്. പിന്നെ തീ രണ്ടിടത്തും ഉണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞിരുന്നു വകാരമാണ് ഇവിടെ ആഗമിച്ചിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ആണല്ലോ. അപ്പൊ വകാരം ആഗമിക്കുന്ന എപ്പോഴാണ്? ആ ആദ്യ പദത്തിന്റെ അവസാനം ഉ എന്ന ശബ്ദം വരണം. ആദ്യ പദം തിരു, അതിന്റെ അവസാനം എന്ത് വന്നിട്ടുണ്ട്? ഉകാരം വന്നിട്ടുണ്ട്, ഊ വന്നിട്ടുണ്ട്. സോ നമുക്ക് എന്ത് പറയാം? വകാരം ആഗമിക്കുന്നു എന്ന് പറയാം. അപ്പൊ തിരുവാതിര എങ്ങനെ പിരിച്ചെഴുതാം? തിരു പ്ലസ് ആതിര എന്നുള്ള രീതിയിൽ നമുക്ക് പിരിച്ചെഴുതാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി അടുത്തൊരു എക്സാമ്പിൾ ആണ് മലയോരം. മലയോരം എന്ത് പറയും? മല ഓരം രണ്ടുകൂടെ ചേരുമ്പോഴാണ് എന്താകുന്നത്? മലയോരമാകുന്നത് ആണല്ലോ. അപ്പൊ മല പ്ലസ് ഓരമാണ് മലയോരം എന്ന് പറയുന്നത്. അപ്പൊ ആൻസർ എന്താ വരുന്നത്? മല പ്ലസ് ഓരം. ഒന്നാമത്തെ ഓപ്ഷൻ ആണ് നമുക്ക് എന്തായിട്ട് വന്നിട്ടുള്ളത്? ആൻസർ ആയിട്ട് വന്നിട്ടുള്ളത്. നോക്കിയേ, മാ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, ലാ ഉണ്ട്, ലാ വരുന്നുണ്ട്, രം രണ്ടിടത്തും വരുന്നുണ്ട്. വ്യത്യാസം എന്താ? ഇവിടെ ഒരു യാ പുതിയതായിട്ട് വന്നു ചേർന്നു. യാ എപ്പോഴാ വന്നു ചേരാറുള്ളത്? ആ ആദ്യ പദത്തിന്റെ അവസാനം ആ ആ എന്ന് പറയുന്ന ശബ്ദത്തിൽ. ഞാൻ ഒന്നും കൂടി പറഞ്ഞു, ആ മാത്രം വരില്ല, ഈ ആ ഈ തുടങ്ങിയ അക്ഷരങ്ങളൊക്കെ വന്നാലും എന്ത് തന്നെ? യകാരം തന്നെ ആഗമിക്കും എന്നുള്ളതൊന്ന് ഓർത്തുകൊള്ളുക. നമ്മൾ പൊതുവേ റൂള് പറയുമ്പോൾ ആ മാത്രമാണ് പറയാറുള്ളത്. ഓക്കെ, അപ്പൊ മല പ്ലസ് ഓരം മലയോരം. എന്തുകൊണ്ട് യാ ആഗമിച്ചു? ആ ആദ്യ പദത്തിന്റെ അവസാനം ആ മല ആ എന്ന് പറയുന്ന ശബ്ദത്തിൽ അവസാനിച്ചത് കൊണ്ടാണ്. ഓക്കെ, അപ്പൊ ഇനി അടുത്തൊരു എക്സാമ്പിൾ നോക്കാം. പൂവമ്പ്. ഇത് പി എസ് സി മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, ഉദ്യോഗാർത്ഥികൾ തെറ്റിച്ചിട്ടുള്ള ചോദ്യമാണ്. പൂവമ്പ്. അപ്പൊ നമ്മൾ എന്ത് പറയും? പൂവ് പ്ലസ് അമ്പ്, പൂവമ്പ് എന്നിങ്ങനെ പറയാറുള്ളത് അല്ലെ? പക്ഷെ അതല്ല ആൻസർ, അതല്ല വരുന്നത്. നമുക്ക് എന്താണ് ഇതിന്റെ ശരിയായിട്ടുള്ള ആൻസർ എന്ന് നോക്കാം അല്ലെ? നിങ്ങൾ ചിലർക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവും.
എന്താണ് ഇതിന്റെ ആൻസർ? ആ, പൂ പ്ലസ് അമ്പാണ് പൂവമ്പ്. എന്താ ഇവിടെ സംഭവം? പൂ രണ്ടിടത്തും ഉണ്ട്, ഇമ്പ രണ്ടിടത്തും ഉണ്ട്, ഉണ്ടല്ലോ. പുതിയതായിട്ട് ആര് വന്നു? വാ വന്നു. ഇവിടെ ആ മാത്രമേ ഉള്ളൂ. ശരിക്കും വാ എന്ന് പറഞ്ഞാൽ എന്താണ്? വ് പ്ലസ് ആയാണ് വാ എന്ന് പറയുന്നത് അല്ലേ? നമ്മൾ മുൻപ് പറഞ്ഞായിരുന്നു വ് പ്ലസ് ആയാണ് വാ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്ത് വന്നു? ആ വ് എന്ന് പറയുന്ന ആള് പുതിയതായിട്ട് വന്നു ചേരുകയാണ് ചെയ്തത് ആണല്ലോ. ആ ഓൾറെഡി ഇവിടെ ഉണ്ട്, വ് എന്ന് പറയുന്ന ആള് പുതിയതായിട്ട് വന്നു ചേർന്നു. എപ്പോഴാ വ് വന്നു ചേരാറുള്ളത്? ആ ആദ്യ പദത്തിന്റെ അവസാനം ഊ ഊ ഊ രണ്ടിലേതെങ്കിലും ഒരു ശബ്ദത്തിൽ അവസാനിക്കുകയാണെങ്കിൽ. ആദ്യ പദം എന്തായിരുന്നു? പൂ ആയിരുന്നു. അപ്പൊ ഊ എന്നുള്ള ശബ്ദത്തിലാണ് എന്ത് ചെയ്തത്? അവസാനിച്ചത് ആണല്ലോ. അപ്പൊ എന്ത് ചേർക്കാം നമുക്ക്? ആ വാ എന്ന് പറയുന്ന വർണ്ണം ആഗമിക്കാം. സോ പൂ പ്ലസ് അമ്പാണ് എന്ത്? പൂവമ്പ്. ഇത് മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. ഓക്കെ, അപ്പൊ പൂ പ്ലസ് അമ്പ് എങ്ങനെയാണ്? പൂവമ്പ് എന്നാണ്. ഓക്കെ, അപ്പോ നമ്മൾ ഇന്ന് പറഞ്ഞത് ആഗമസന്ധിയെ കുറിച്ചായിരുന്നു അല്ലേ? ആഗമസന്ധി എന്താണ്? ആ പുതിയതായിട്ടൊരു വർണ്ണം വന്നു ചേരുന്നതാണെന്ന് പറഞ്ഞു. ആഗമസന്ധിയുടെ റൂളുകൾ, രണ്ട് റൂളുകൾ നമ്മൾ പറഞ്ഞു, എക്സാമ്പിൾസ് ചെയ്തു, പ്രീവിയസ് ഇയർ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് നമ്മൾ ആ മനസ്സിലാക്കി പോയി. അപ്പോൾ ആഗമസന്ധിയെ പോലെ മറ്റു മൂന്ന് സന്ധികളുണ്ട്, ലോപസന്ധി, ദ്വിത്വസന്ധി, ആദേശസന്ധി എന്നുള്ള കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യണം? പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം നമുക്ക് എവിടെ വരുന്നുണ്ട്? നമ്മുടെ ടൈപ്പിസ്റ്റ് എക്സാമിന് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ typist exam വിളിച്ചിട്ടുണ്ട് പി എസ് സി. അപ്പൊ നമ്മൾ വെറുതെ പഠിക്കുകയല്ല ചെയ്യേണ്ടത്, നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് പഠിക്കേണ്ടത്? നമുക്ക് ആ ജോലി കിട്ടണം അല്ലേ? റാങ്ക് നേടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ റാങ്ക് നേടാൻ നിങ്ങൾ വേറെ എങ്ങും അന്വേഷിച്ച് നടക്കണ്ട, കോമ്പറ്റേറ്റീവ് ക്രാക്കറിലേക്ക് പോന്നോളുക. ടൈപ്പിസ്റ്റിന്റെ എക്സ്ക്ലൂസീവ് കോഴ്സുമായിട്ട് ഞങ്ങൾ എത്തുന്നുണ്ട് നിങ്ങളിലേക്ക്. അപ്പൊ നമ്മുടെ കോഴ്സിന്റെ പ്രത്യേകതകൾ എന്തേ? ഡെയിലി നമ്മൾ ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് ഉണ്ട്, അതേപോലെ സ്പെഷ്യൽ ടോപ്പിക് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ, പ്രത്യേകം പ്രത്യേകം ടോപ്പിക് ബേസ്ഡ് ക്ലാസ്സുകളുണ്ട് നമുക്ക്. വീക്ക്ലി എക്സാംസും അതിന്റെ പ്രോഗ്രഷൻ നിങ്ങളെ അറിയിക്കുകയും ചെയ്യും. നിങ്ങളുടെ പഠനം എവിടെ എത്തി നിൽക്കുന്നു എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. എക്സ്ട്രാ നമ്മൾ റെക്കോർഡഡ് ക്ലാസ്സുകൾക്ക് പുറമെ എക്സ്ട്രാ ലൈവ് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, റെക്കോർഡഡ് ക്ലാസ്സസ് ഉണ്ട്. അതേപോലെ നിങ്ങൾക്കൊരു സ്പെഷ്യൽ മെന്റർ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ എപ്പോൾ വേണമെങ്കിലും വിളിച്ചിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു മെന്റർ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. പി ഡി എഫ് നോട്ട്സ് ഉണ്ടായിരിക്കും, പ്രസന്റേഷൻസ് നിങ്ങൾക്ക് തരാറുണ്ട്, ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ടുള്ള ഒരു റിവിഷൻസ് ഉണ്ടായിരിക്കും. കൃത്യമായിട്ട് പരീക്ഷയ്ക്ക് മുൻപ് പവർ പാക്ഡ് ആയിട്ടുള്ള ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾ എക്സാം ഹാളിലേക്ക് പോകുന്നതെന്ന് തീർച്ചയാണ്. അപ്പോൾ ടീം കോമ്പറ്റേറ്റീവ് ക്രാക്കറിനൊപ്പം typist exam നേടാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഇതാണ്, eight five nine zero two zero two three two three എന്നുള്ള നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഈ typist exam നമുക്കുള്ളതാണ്, ഒട്ടും വൈകണ്ട. നമ്മുടെ കോഴ്സ് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക, റാങ്ക് നേടാൻ സി സിയോടൊപ്പം ജോയിൻ ചെയ്യുക. ഞങ്ങളും ഉണ്ടാകും നിങ്ങളുടെ റാങ്ക് വഴിയിൽ. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകളും വീഡിയോകളുമായിട്ട് ഇനിയും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിലും ഒന്ന് നോക്കി പോവുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.